ശബരിമലയിലെ പ്രതിഷ്ഠയായ ശ്രീ ധർമ്മശാസ്താവിനോടൊപ്പം അയ്യപ്പനോടൊപ്പം തന്നെ പ്രാധാന്യമുണ്ട് ഇവിടുത്തെ പതിനെട്ട് പടികൾക്കും. പതിനെട്ട് പടികൾ പതിനെട്ട് മലകളെ സൂചിപ്പിക്കുന്നു, പതിനെട്ട് മല ദൈവങ്ങളെ സൂചിപ്പിക്കുന്നു എന്നാണ് വിശ്വാസം. ഒരുപാട് ഐതിഹ്യങ്ങൾ ഈ പതിനെട്ട് പടികളുമായിട്ട് ബന്ധപ്പെട്ടുണ്ട്. ഇപ്പോൾ അയ്യപ്പൻ്റെ പതിനെട്ട് ആയുധങ്ങൾ, ചുരിക മുതൽ അമ്പും വില്ലും വരെയുള്ള ആയുധങ്ങൾ ഇവിടെ പതിനെട്ട് പടിയായി തീർന്നു എന്നൊരു വിശ്വാസമുണ്ട്. അങ്ങനെ ഒരുപാട് ഐതിഹ്യങ്ങളുണ്ടെങ്കിലും പതിനെട്ട് ഗിരി ദൈവങ്ങളായിട്ടാണ് ഇവിടെ padipooja നടത്തുന്നതും പതിനെട്ട് ഗിരി ദൈവങ്ങൾക്ക് വേണ്ടിയാണ്. കൊടുങ്കാടിന് നടുവിലായതുകൊണ്ട് തന്നെ വന്യമൃഗങ്ങൾക്ക് പ്രവേശിക്കാൻ കഴിയാത്തവണ്ണം നാലാൾ ഉയരത്തോളം കരിങ്കല്ല് കെട്ടി ചതുരാകൃതിയിലാണ് pathinettampadi ഉൾപ്പെടുന്ന ക്ഷേത്രഭാഗങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത്. അയ്യപ്പൻ്റെ പൂങ്കാവനം പതിനെട്ട് മലകളാണെന്നാണ് വിശ്വാസം. ശബരിമല, പൊന്നമ്പലമേട്, ഗൗണ്ടൽമല, നാഗമല, സുന്ദരമല, ചിറ്റമ്പലമേട്, കൽഗിമല, മാതംഗമല, മയിലാടുംമേട്, ശ്രീപാദമല, ദേവർമല, നിലയ്ക്കൽമല, തലപ്പാറമല, നീലിമല, കരിമല, പുതുശ്ശേരിമല, കാളകെട്ടിമല, ഇഞ്ചിപ്പാറമല എന്നീ പതിനെട്ട് മലകളുടെയും പ്രതീകമാണ് പതിനെട്ട് പടികൾ. കഠിനമായ വ്രതാനുഷ്ഠാനത്തിലൂടെ നേടിയ ആത്മജ്ഞാനവുമായി ഭക്തിയുടെ ഇരുമുടിക്കെട്ടുമായി മല കയറിയെത്തുന്ന സ്വാമിമാരുടെ മനസ്സിൽ ലക്ഷ്യമൊന്നേയുള്ളൂ, സത്യമായ പൊന്നു pathinettampadi കയറി ഹരിഹരസുതനെ കാണണമെന്ന്. തത്വമസിയുടെ ശ്രീകോവിലിന് തുല്യമായ സ്ഥാനമാണ് ഭക്തമനസ്സുകളിൽ പരമപവിത്രമായ pathinettampadiക്കുള്ളത്. അതിനാൽ ഇരുമുടിക്കെട്ടില്ലാതെ ആർക്കും pathinettampadi ചവിട്ടുവാൻ സാധിക്കില്ല. ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിലിലേക്ക് നയിക്കുന്ന ഈ പതിനെട്ട് പടികൾ പൂർണ്ണമായ അയ്യപ്പ ദർശനത്തിൻ്റെ അവിഭാജ്യ ഘടകമാണ്. പടിക്ക് അഞ്ചടി നീളം, ഒമ്പതിഞ്ച് വീതി, ഒമ്പതിഞ്ച് ഉയരം. ആദ്യ കാലഘട്ടത്തിലും നിലവിലും കരിങ്കല്ലുകൊണ്ടുള്ള പടവുകൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിൽ പഞ്ചലോഹം കൊണ്ട് പൊതിഞ്ഞു. പതിനെട്ട് തവണ pathinettampadi കയറിയവർ സന്നിധാനത്തെ നിർദ്ദിഷ്ട സ്ഥലത്ത് ഒരു ഇളം തെങ്ങ് നടുന്നു. അങ്ങനെ അവർ ഗുരുസ്വാമിയാകുന്നു. പിന്നീട് അവരെ ഗുരുസ്വാമിയായിട്ടാണ് കണക്കാക്കുന്നത്. അങ്ങനെ pathinettampadiയുടെ വിശേഷങ്ങൾ പറഞ്ഞാൽ തീരില്ല. കുത്തനെയുള്ള പടികൾ നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതാനുഷ്ഠാനമില്ലാതെയും പുണ്യമായ ഇരുമുടിക്കെട്ട് തലയിൽ ചുമക്കാതെയും ആർക്കും കയറാൻ കഴിയാത്ത വിധം പ്രാധാന്യവും പുണ്യമുള്ളതുമാണ്. ശ്രീകോവിലിലേക്കുള്ള pathinettampadi എല്ലാ വശങ്ങളിലും ദൈവികമാണ്. ഓരോ അയ്യപ്പ ഭക്തനും സന്നിധാനം ദർശിക്കുന്നതിന് മുമ്പ് പതിനെട്ട് പവിത്രമായ പടികൾക്ക് മുകളിലൂടെ കാലടി വയ്ക്കണം. ആചാരപ്രകാരം നാൽപ്പത്തൊന്ന് ദിവസം വ്രതമനുഷ്ഠിക്കുന്നവർക്കും ഇരുമുടി തലയിൽ ചുമക്കുന്നവർക്കും മാത്രമേ പടി കയറാൻ അനുവാദമുള്ളൂ.